നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കേന്ദ്ര സർക്കാർ നിലപാടുകളിൽ കർണാടകത്തിലെയും കേരളത്തിലെയും കോൺഗ്രസിന് വിഭിന്ന സമീപനമാണെന്ന് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ. സർവോദയ വിളംബര ജാഥയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം. BJP Kerala യാത്രയോടനുബന്ധിച്ച് ജില്ലയിൽ C Krishnakumar നയിക്കുന്ന ഉപയാത്രയ്ക്ക് തുടക്കമായി. Palakkad വെളുത്തുള്ളി വില കുതിക്കുന്നു. സംസ്ഥാനങ്ങളോടുള്ള കേന്ദ്ര സർക്കാർ നിലപാടിൽ കർണാടകത്തിലെയും കേരളത്തിലെയും കോൺഗ്രസ് കമ്മിറ്റികൾക്ക് വിഭിന്നമായ സമീപനമാണെന്ന് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ.
ഈ സമരത്തിൽ പങ്കെടുക്കാൻ സ്വാഭാവികമായും കേന്ദ്ര ഗവൺമെന്റിന്റെ മലയാളികളോടുള്ള, കേരളത്തോടുള്ള വെല്ലുവിളിക്കെതിരായി അണിനിരക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണ് കോൺഗ്രസും UDF. ഡൽഹിയിൽ നടക്കുന്ന ഈ പ്രക്ഷോഭത്തിന്റെ മുന്നോടിയായി കേരളത്തിലെ പ്രതിപക്ഷ കക്ഷികളുടെ യോഗം തിരുവനന്തപുരത്ത്.
അർഹതപ്പെട്ടത് നേടിയെടുക്കാൻ അവകാശ പോരാട്ടത്തിന് കേരളം. ഫെഡറലിസത്തെ അട്ടിമറിക്കുന്ന കേന്ദ്ര സമീപനം അവസാനിപ്പിക്കുക, സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ മാനിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും ന്യൂഡൽഹി ജന്തർ മന്ദറിൽ നടത്തിയ പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് LDFന്റെ നേതൃത്വത്തിൽ 5 വിളക്കിന് സമീപം സംഘടിപ്പിച്ച ഐക്യദാർഢ്യ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർണാടകയിലെ കോൺഗ്രസ് പറയുന്നത് ഘടകവിരുദ്ധമായാണ് ഇവിടെ KPCC നേതാക്കൾ പറയുന്നത്. കേരളത്തിൽ ജനങ്ങൾക്കെതിരെ എല്ലാ നീക്കങ്ങൾക്കും UDFിനും BJPക്കും നല്ല യോജിപ്പാണെന്നും AK ബാലൻ ചൂണ്ടിക്കാട്ടി. CPIM area secretary K Krishnankutty അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് എസ് ജില്ലാ സെക്രട്ടറി സിം ജോൺസൺ, NCP നേതാവ് ഓട്ടൂർ ഉണ്ണികൃഷ്ണൻ, ജനാധിപത്യ കേരള കോൺഗ്രസ് മണ്ഡലം secretary Ubaidullah, CPIM area committee അംഗങ്ങളായ CP Pramod, Ajith Zacharia, KK Divakaran, NCP മണ്ഡലം സെക്രട്ടറി കബീർ വെണ്ണക്കര എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. CPI ജില്ലാ കമ്മിറ്റി അംഗം KR Mohandas സ്വാഗതവും ജനതാദൾ എസ് ജില്ലാ സെക്രട്ടറി ലെനിൻ നന്ദിയും പറഞ്ഞു. സർവോദയ മേള വിളംബര ജാഥയ്ക്ക് തുടക്കമായി.
പ്രവർത്തകരുടെ സംഗമം ഇതിന്ന് എല്ലാ വർഷവും ഫെബ്രുവരി രണ്ടാം വാരത്തിൽ തിരുനാവായ നിളാനദിക്കരയിൽ നടത്തപ്പെടുകയാണ്. ഇത്തവണത്തെയും സർവോദയമേള ഇന്ന് വൈകുന്നേരം മുതൽ ആരംഭിക്കുന്നു. 12-ാം തീയതി മഹാത്മാജിയുടെ ചിതാഭസ്മം നിമജ്ജനം ചെയ്ത ദിവസം വരെ തുടരുകയും നിമജ്ജന സ്മരണ ഉയർത്തി.
76-ാമത് സർവോദയ മേളയോടനുബന്ധിച്ച വിളംബര ജാഥയ്ക്ക് palakkad ശബരി ആശ്രമത്തിലെ ഗാന്ധി നട്ട തെങ്ങിൻ ചുവട്ടിൽ നിന്നും ആരംഭിച്ചു. വിളയോടി വേണുഗോപാൽ ജാഥ ക്യാപ്റ്റൻ പവിത്രം തില്ലങ്കേരിക്ക് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. സന്തോഷ് മലമ്പുഴ അധ്യക്ഷനായിരുന്നു. Subrahmanyam master, Mohankumar, V Chandran, KR Birla, Mini Mungath, P Gopalan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സർവോദയ മേള വിളംബര ജാഥയുടെ സ്വീകരണ യോഗം ഒലവക്കോട് നടന്നു. ഏകതാ പരിഷത്ത് സംസ്ഥാന ജനറൽ കൺവീനർ സന്തോഷ് മലമ്പുഴ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ശ്രീധരൻ കല്ലൂർ അധ്യക്ഷനായിരുന്നു. ഖാദർ മൊയ്തീൻ, AP Raveendran, mini Poongath, Melki Sade, Kappil Mohan എന്നിവർ സംസാരിച്ചു. മലപ്പുറം തിരുനാവായ തവനൂർ മാമാങ്ക ഭൂമിയിൽ ഗാന്ധിജിയുടെ ചിതാഭസ്മം നിമജ്ജനം ചെയ്ത ഭാരതപ്പുഴയിൽ കെ കേളപ്പജി അന്ത്യവിശ്രമം കൊള്ളുന്ന നിളാനദിക്കരയിൽ ഫെബ്രുവരി 9, 10, 11, 12 തീയതികളിൽ നടക്കുന്ന മേള നഗരിയിൽ വിളംബര ജാഥ ഇന്ന് സമാപിക്കും. BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran നയിക്കുന്ന Kerala യാത്രയോടനുബന്ധിച്ച് സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar നയിക്കുന്ന ഉപയാത്ര മണ്ണമ്പാറ്റയിൽ നിന്നും ആരംഭിച്ചു.
പിണറായി വിജയനെ Kerala ത്തിലെ ജനങ്ങൾ നിയമസഭയിൽ തെരഞ്ഞെടുത്തത് Kerala ത്തിൽ ഭരിക്കാനാണ്, ഡൽഹിയിൽ പോയി സമരം ചെയ്യാനല്ല. പക്ഷേ ആ ഉത്തരവാദിത്ത ബോധം മറന്ന് ഇവിടെ ഭരണം തികച്ചും പരാജയപ്പെട്ടപ്പോൾ ജനങ്ങളെ പറ്റിക്കാൻ പറ്റുമോ എന്ന പരിഹാസ്യമായ ഒരു പരീക്ഷണത്തിന്റെ ഭാഗമായി അദ്ദേഹം നമ്മുടെ തലസ്ഥാന നഗരിയിൽ പോയി കേന്ദ്രവിരുദ്ധ സമരം നടത്തി ഒരുതരം പരിഹാസ്യ പാത്രമായി കഴിഞ്ഞിരിക്കുകയാണ് എന്ന് മാത്രമേ നമുക്കതിനെക്കുറിച്ച് പറയാൻ വേണ്ടി സാധിക്കൂ.
പദയാത്രയെ കാണാനും ജാഥ ക്യാപ്റ്റൻ C കൃഷ്ണകുമാറിനെ അനുഗ്രഹിക്കാനും വഴിയരികിൽ കാത്തുനിന്നത് നൂറുകണക്കിന് പേർ. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലെത്തുമ്പോൾ palakkad ഇന്റെ പ്രതിനിധിയായി NDA MP ഉണ്ടാവുമെന്ന നിശ്ചയദാർഢ്യം നിറഞ്ഞ കണ്ണുകളായിരുന്നു എങ്ങും.
ആ കാര്യം നടപ്പാക്കുന്ന സർക്കാരാണ് മോദി സർക്കാർ. അതാണ് മോദിയുടെ ഗ്യാരണ്ടി. ഇന്ന് കാലത്ത് palakkad ഇലെ 3 നഗരസഭകൾക്കായിട്ട് 31 കോടി രൂപ നരേന്ദ്രമോദി സർക്കാർ ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഞങ്ങൾ 7 വർഷം പൂർത്തീകരിച്ച പിണറായി സർക്കാരിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഈ കെ-റൈസ് എവിടെ പോയി?
നൂറുകണക്കിന് പ്രവർത്തകരുമായി പര്യടനം ആരംഭിച്ച ഉപയാത്ര കടമ്പഴിപ്പുറത്ത് വാദ്യഘോഷത്തോടെയാണ് സ്വീകരിച്ചത്. കടമ്പഴിപ്പുറം സെന്ററിൽ പ്രവർത്തകരും നാട്ടുകാരും C Krishnakumar നയിക്കുന്ന ഉപയാത്രയെ വരവേറ്റു. സമാപന പൊതുയോഗം കടമ്പഴിപ്പുറത്ത് BJP ദേശീയ സമിതി അംഗം CK Padmanabhan ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണപുരം മണ്ഡലം പ്രസിഡന്റ് K Nishad അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി N Sachidanandan സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് KM Haridas, Yuva Morcha സംസ്ഥാന വൈസ് പ്രസിഡന്റ് EP Nandakumar, BDJS നേതാവ് രാജീവ് മാടമ്പി, ശിവസേന നേതാവ് SK Suneesh, Vijitha teacher, P Satyabhama തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ജാഥ ക്യാപ്റ്റന് ഹാരാർപ്പണം നടത്തി.
നേരത്തെ മണ്ണമ്പറ്റയിൽ ജാഥ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് KM Haridas നടത്തി. ജാഥ ക്യാപ്റ്റൻ C കൃഷ്ണകുമാറിന് പാർട്ടി പതാക കൈമാറിയായിരുന്നു ഉദ്ഘാടനം. K Nishad അധ്യക്ഷനായി. വിജയൻ മലയിൽ സ്വാഗതം പറഞ്ഞു. വെളുത്തുള്ളി വില കുതിക്കുന്നു. palakkad ഉം വെളുത്തുള്ളി വില കുതിക്കുന്നു. ഇന്നലെ വലിയങ്ങാടിയിലെ മൊത്ത വിൽപ്പന കേന്ദ്രങ്ങളിൽ കിലോയ്ക്ക് 400 രൂപയ്ക്കാണ് വെളുത്തുള്ളി വിൽപ്പന നടത്തിയത്. ചില്ലറ വിപണിയിലെത്തുമ്പോൾ അത് 450 470 രൂപയാകും. ഒരു മാസം മുമ്പ് വരെ 280 340 രൂപയായിരുന്നു വില. രണ്ടാഴ്ചക്കുള്ളിലാണ് വില ഉയർന്നത്. കഴിഞ്ഞ വർഷം ഈ സമയം വെളുത്തുള്ളി കിലോയ്ക്ക് 32 40 രൂപയായിരുന്നു വില. സമീപകാലത്തൊന്നും വെളുത്തുള്ളിക്ക് വില ഇത്ര ഉയർന്നിട്ടില്ല. അപ്രതീക്ഷിതമായുണ്ടായ വിലക്കയറ്റം വിപണിയെ പ്രതികൂലമായി ബാധിച്ചു. നിലവിലെ സ്റ്റോക്ക് കഴിഞ്ഞാൽ അടുത്ത ലോഡ് എടുക്കില്ലെന്ന് ചില വ്യാപാരികൾ പറയുന്നു. ശൈത്യകാലത്ത് വില കൂടുക പതിവാണെങ്കിലും ഇക്കുറി വൻ വർധനവാണ് ഉണ്ടായത്. തമിഴ്നാട്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ് കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് ഈ സംസ്ഥാനങ്ങളിൽ വെളുത്തുള്ളി ഉൽപാദനം ഗണ്യമായി കുറഞ്ഞതാണ് വില ഉയരാൻ കാരണം. വെളുത്തുള്ളി ലഭ്യത 70% വരെ കുറഞ്ഞതാണ് വില കൂടാൻ കാരണം. പുതിയ വിളവെടുപ്പ് വരെ വില ഉയർന്നു നിൽക്കാനാണ് സാധ്യത. കോയമ്പത്തൂർ MGR മാർക്കറ്റിൽ പ്രതിദിനം 40 ലോഡ് വരെ വെളുത്തുള്ളി എത്തിയിരുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ 2 ലോഡായി കുറഞ്ഞു. കൃഷി വകുപ്പിന്റെ ഹോർട്ടികോർപ്പ് വിൽപ്പനശാലകളിൽ വെളുത്തുള്ളി കിലോയ്ക്ക് 200 രൂപ എന്ന നിരക്കിലായിരുന്നു വിൽപ്പന. ഗ്രാമിക 3.5 പതിറ്റാണ്ടിന്റെ സാംസ്കാരിക സാഫല്യം ഓർമ്മയുടെ പുസ്തകം പ്രമുഖ കവി KGS പ്രകാശനം ചെയ്തു. പ്രമുഖ എഴുത്തുകാരൻ V Muzaffar Ahmed ഏറ്റുവാങ്ങി. പ്രൊഫസർ കുസുമം ജോസഫ് അധ്യക്ഷത വഹിച്ചു. കവിത മാംസഭോജിയാണ് എന്ന കാവ്യസമാഹാരത്തിന് ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായ PN ഗോപികൃഷ്ണന് ഗ്രാമികയുടെ ആദരം KGS നൽകി. MG Babu, Ramesh Karinthilakoottam, father John Kavalakkat, cover design ചെയ്ത ചിത്രകാരൻ വിനയ് ലാൽ, ഹൃഷികേശൻ PB, Vasudevan Panampilly, VK Sreedharan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഗ്രാമിക പ്രസിഡന്റ് PK കിട്ടൻ സ്വാഗതവും പത്രാധിപ സമിതി അംഗം ഡോക്ടർ വടക്കേടത്ത് പത്മനാഭൻ കൃതജ്ഞതയും പറഞ്ഞു. തുടർന്ന് KGS കവിതകളെ മുൻനിർത്തി നീതിയും കവിതയും എന്ന വിഷയത്തിൽ സംവാദം നടന്നു. KGSനൊപ്പം PN Gopikrishnan, V Muzaffar Ahmed, കവി വർഗീസ് ആന്റണി എന്നിവർ സംവാദത്തിൽ പങ്കെടുത്തു. പ്രൊഫസർ VK Subaida മോഡറേറ്ററായി. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
ജില്ലാ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ആരോഗ്യമന്ത്രി അടിയന്തരമായി ഇടപെടണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജ്യോതി ബസ് പറവൂർ ആവശ്യപ്പെട്ടു.
വർഷങ്ങളോളം അതിനുവേണ്ടി ഒരുപാട് സമരം ചെയ്തു. ഒടുവിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന സമയത്ത് നമ്മളൊരു വെൽഫെയർ പാർട്ടി രൂപീകരിച്ച സമയമാണ്. അപ്പോൾ ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചു. വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാനത്ത് നടന്ന ആദ്യത്തെ ഹർത്താലായിരുന്നു മെഡിക്കൽ കോളേജിന് വേണ്ടി നടന്ന ഹർത്താൽ എന്ന് പറയുന്നത്.
ജില്ലാ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക എന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി ജില്ലാ ആശുപത്രിക്ക് മുമ്പിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചികിത്സാ സൗകര്യം പൊതുമേഖലയിലും പ്രൈവറ്റ് മേഖലയിലും ഏറ്റവും കുറവുള്ള ജില്ലയാണ് palakkad. എന്നാൽ പിന്നോക്ക ജനവിഭാഗങ്ങൾ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന Kerala ത്തിലെ ഏറ്റവും വലിയ ജില്ലയിൽ മറ്റു പല ജില്ലകളിലും ഉള്ളതുപോലെ താലൂക്ക് ആസ്ഥാനങ്ങളിൽ ജില്ലാ ആശുപത്രിയില്ല, ജനറൽ ആശുപത്രിയില്ല. ആരോഗ്യ ചികിത്സാ മേഖലയിൽ ഇത്രയും അപര്യാപ്തമുള്ള ഒരു ജില്ലയായിട്ട് പോലും palakkad മെഡിക്കൽ കോളേജിന്റെയും ജില്ലാ ആശുപത്രിയുടെയും കാര്യത്തിൽ സംസ്ഥാന സർക്കാർ സജീവമായി ഇടപെടുന്നില്ല എന്നത് വലിയ അനീതിയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. palakkad മുനിസിപ്പൽ കൗൺസിലറും ജില്ലാ വൈസ് പ്രസിഡന്റുമായ എം സുലൈമാൻ അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ പ്രവർത്തകനും palakkad മുന്നോട്ട് ചെയർമാനുമായ ഡോക്ടർ അൻവർദീൻ പ്രഭാഷണം നിർവഹിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മോഹൻദാസ് പർലി സ്വാഗതം പറഞ്ഞു. ചന്ദ്രൻ പുതുക്കോട്, ആസിയ റസാഖ്, ഷാക്കിർ പുലാപ്പറ്റ, ബാബു തരൂർ, ഷരീഫ് പള്ളത്ത്, റുക്സാന അമ്പലപ്പാറ, കരീം പർലി, കാജ ഹുസൈൻ, മുഹമ്മദ് മാസ്റ്റർ, ബിന്ദു അപ്പു, സൗരിയത് സുലൈമാൻ, ഉസ്മാൻ മാളികപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. ഗ്രീൻഫീൽഡ് ഹൈവേ വന്യജീവി പ്രതിരോധ പദ്ധതി ശുപാർശ സമർപ്പിച്ചു. നിർദ്ദിഷ്ട ഗ്രീൻഫീൽഡ് ഹൈവേ കടന്നുപോകുന്ന വനാതിർത്തികളിൽ വന്യജീവി പ്രതിരോധത്തിനുള്ള പദ്ധതികളെക്കുറിച്ച് വനം വകുപ്പ് പ്രപ്പോസൽ സമർപ്പിച്ചു. മണ്ണാർക്കാട് സൈലന്റ് വാലി വനം ഡിവിഷനുകൾ 163.79 കോടി രൂപയുടെ നിർദ്ദേശങ്ങളാണ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന് നൽകിയത്. തിരുവിഴാംകുന്ന് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ പാണക്കാട് നിക്ഷിപ്ത വനത്തിലേക്കാണ് സൈലന്റ് വാലി മലനിരകളിൽ നിന്നുള്ള കാട്ടാനകളുടെ സഞ്ചാരത്തിന് വന്യജീവി മേൽപ്പാലം നിർമ്മിക്കണമെന്നത് Mannarkkad Forest Division Chief Wild Life Ward നൽകിയ റിപ്പോർട്ടിലുണ്ട്. 30 ഏക്കർ ഭാഗത്ത് റോഡിന് കുറുകെ 10 മീറ്റർ വീതിയിലും 20 മീറ്ററോളം നീളത്തിലും മേൽപ്പാലം ഒരുക്കണമെന്നാണ് ശുപാർശ. ഇതിന് 3 കോടിയോളം രൂപ ചിലവാണ് കണക്കാക്കുന്നത്. പാണക്കാട് നിക്ഷിപ്ത വനത്തിന് ചുറ്റിലും കുരുത്തിച്ചാൽ മുതൽ ആനമൂളി വരെയും റെയിൽവേലി നിർമ്മാണം, ആനമൂളി മുതൽ വേലിക്കാട് വരെ നിർമ്മിക്കാൻ പോകുന്ന സൗരോർജ തൂക്കുവേലിയുടെ പരിപാലനം, നിർമ്മിത ബുദ്ധി, ഡ്രോൺ നിരീക്ഷണ സംവിധാനം, ദ്രുത പ്രതികരണ സേനയുടെ ശാക്തീകരണം തുടങ്ങിയവ മണ്ണാർക്കാട് വനം ഡിവിഷൻ നൽകിയ പ്രപ്പോസലിൽ ഉണ്ടെന്ന് അറിയുന്നു. പദ്ധതികൾക്കായി 68 കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. സൈലന്റ് വാലി വനാതിർത്തികളിൽ വന്യജീവി സാന്നിധ്യം മുൻകൂട്ടി അറിയാൻ 18 നിർമ്മിത ബുദ്ധി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന് സൈലന്റ് വാലി വനം ഡിവിഷൻ നൽകിയ റിപ്പോർട്ടിലുണ്ട്. 43 കിലോമീറ്റർ ദൂരത്തിൽ സൗരോർജ തൂക്കുവേലി, റെയിൽവേലി, വനത്തിനുള്ളിൽ 3 check dam, 15 hectare strip planning, 30 kilometre ദൂരത്തിൽ ജൈവവേലി നിർമ്മാണം, തീപിടുത്തം അണയ്ക്കാൻ 2 വാഹനങ്ങൾ, ദ്രുത പ്രതികരണ സേനയ്ക്ക് 4 വാഹനങ്ങൾ, 3 സംരക്ഷണ ക്യാമ്പ് ഷെഡുകൾ എന്നിവ ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവയെല്ലാം നടപ്പാക്കുന്നതിന് 95.79 കോടി രൂപ ചെലവാണ് പ്രതീക്ഷിക്കുന്നത്. നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ദേശീയപാത അതോറിറ്റിക്ക് കൈമാറും. വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതികൾക്ക് ആവശ്യമായ തുക ദേശീയപാത അതോറിറ്റി അനുവദിക്കും. കോട്ടോപ്പാടം പഞ്ചായത്തിലെ കാതിരംകുന്നിൽ 650 മീറ്ററോളം നിക്ഷിപ്ത വനഭൂമിയും ഏറ്റെടുക്കുന്നുണ്ട്. palakkad ട് നിന്നും കോഴിക്കോട്ടേക്കുള്ള ഹൈവേ കടന്നു പോകുന്നത് കല്ലടിക്കോട്, മണ്ണാർക്കാട്, കോട്ടപ്പാടം, അലനല്ലൂർ വഴിയാണ്. ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ പരവുക്കൽ അവതരിപ്പിച്ചു. ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷത്തേക്ക് 31.210 കോടിയുടെ വാർഷിക ബഡ്ജറ്റാണ് തയ്യാറാക്കിയിട്ടുള്ളത്. 29.435 കോടിയുടെ ചെലവും 1.775 കോടി മിച്ചവും പ്രതീക്ഷിക്കുന്നു. കാർഷിക മേഖലയ്ക്ക് പാർപ്പിടം, ആരോഗ്യം, വിദ്യാഭ്യാസ മേഖലകൾക്കും പ്രാധാന്യം നൽകിയാണ് ആലത്തൂർ പഞ്ചായത്ത് ബഡ്ജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. പാർപ്പിട മേഖലയ്ക്ക് 5 കോടിയും കാർഷിക മൃഗസംരക്ഷണ മേഖലകൾക്കായി 1.254 കോടിയും വിദ്യാഭ്യാസ മേഖലയ്ക്ക് 45.50 ലക്ഷവും കുടിവെള്ളം ശുചിത്വ മേഖലകൾക്ക് 45.48 ലക്ഷവും പട്ടികജാതി വികസനത്തിന് 83.24 ലക്ഷവും ഭിന്നശേഷി കുട്ടികൾ, വൃദ്ധർ എന്നിവർക്കായി 84.50 ലക്ഷവും വനിതാ വികസനത്തിന് 21 ലക്ഷവും തെരുവ് വിളക്കുകൾക്ക് 15 ലക്ഷം രൂപയും വകവരുത്തിയിട്ടുണ്ട്. ആസ്തി വികസന മേഖലയിൽ റോഡുകളുടെ വികസനത്തിന് 2.632 കോടിയും കെട്ടിടങ്ങളുടെ വികസനത്തിന് 14 ലക്ഷവും സദ്ഭരണത്തിനായി 35 ലക്ഷവും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികൾക്കായി 8.5 കോടിയും വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കായി 8.5 കോടിയുമാണ് വകയിരുത്തിയിട്ടുള്ളത്.
കോൺഗ്രസ് മണ്ഡലം കൺവെൻഷൻ നടത്തി. എടത്തനാട്ടുകര കോട്ടപ്പള്ളസന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന മണ്ഡലം കോൺഗ്രസ് കൺവെൻഷൻ ഷാഫി പറമ്പിൽ MLA ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സിദ്ഗത്ത് മടത്തൊടി അധ്യക്ഷത വഹിച്ചു. ബാലകൃഷ്ണൻ പി സ്വാഗതം പറഞ്ഞു. പിണറായി വിജയന്റെ അഹങ്കാരത്തിന് കേരളത്തിലെ ജനങ്ങൾ കൊടുക്കുന്ന കവിളത്തടിയായിരിക്കും ഈ വരുന്ന തെരഞ്ഞെടുപ്പ് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഷാഫി പറമ്പിൽ MLA പറഞ്ഞു. പ്രിയങ്കരനായ KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഒരുമിച്ച് പങ്കെടുക്കുന്ന സമരാഗ്നി പരിപാടിയിലാണ് ഫെബ്രുവരി 17-ന് palakkad വെച്ച് നടക്കുന്നതിന്റെ പ്രചരണാർത്ഥം കൂടിയാണ് മണ്ഡലം കൺവെൻഷൻ ചേർന്ന് block Congress president Azeez Bheemanad, Mannarkkad block panchayat president V Preetha, Afsara T തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി സമദ് പുളിക്കൽ, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളായ NK Muhammad Basheer, Suresh Kodungayil, Ummerkot, Razak Mangalath, Nasar Kappungal, PK Naseer, Babu തുടങ്ങിയവർ പങ്കെടുത്തു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
പഴയ ഇരുമ്പ് നൽകാമെന്ന് പറഞ്ഞ് 3.5 കോടി തട്ടി ദമ്പതികൾ അറസ്റ്റിൽ. പഴയ ഇരുമ്പ് സാധനങ്ങളുടെ വ്യാപാരം സംബന്ധിച്ച ഇടപാടിന്റെ പേരിൽ 3.5 കോടി രൂപ തട്ടിയെടുത്ത കേസിൽ ദമ്പതികൾ അറസ്റ്റിലായി. പട്ടാമ്പി ഞങ്ങേട്ടിരി മേലേടത്ത് ജിജാബായ് 48, ഭർത്താവ് KC Kannan 60 എന്നിവരെയാണ് ജില്ലാ ക്രൈംബ്രാഞ്ചിലെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ആന്ധ്രാപ്രദേശ് സ്വദേശികളുടെ പരാതിയിലാണ് അറസ്റ്റ്. പഴയ ഇരുമ്പ് ഉൽപ്പന്നങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത ഇവരിൽ നിന്നും 3.51 കോടി രൂപ കൈക്കലാക്കിയെന്നാണ് കേസെന്ന് police അറിയിച്ചു. 19.7 ഗ്രാം MDMA-യുമായി യുവാവ് police പിടിയിൽ. MDMA-യുമായി യുവാവിനെ മണ്ണാർക്കാട് police അറസ്റ്റ് ചെയ്തു. കരിമ്പുഴ എളമ്പുലശ്ശേരി കൈച്ചിറ ഷിബിൻ K Varghese ആണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്ന് 19.7 ഗ്രാം MDMA പിടിച്ചെടുത്തു. ബുധനാഴ്ച വൈകിട്ടാണ് സംഭവം. രഹസ്യ വിവരത്തെ തുടർന്ന് മണ്ണാർക്കാട് DYSP TS ഷിനോജിന്റെ നിർദ്ദേശപ്രകാരം മണ്ണാർക്കാട് SI സുരേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം കരിയോടുള്ള വീട്ടിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്. ഫാക്ടറിയിൽ വാതക ചോർച്ച, ദേഹാസ്വാസ്ഥ്യം അനുഭവിച്ച തൊഴിലാളികൾ ആശുപത്രിയിൽ. palakkad കഞ്ചിക്കോടാണ് സംഭവം. 3 ദിവസങ്ങളിലായി 20 തൊഴിലാളികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഞ്ചിക്കോട് വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ടെക്സ്റ്റൈൽസ് ആൻഡ് ഗാർമെന്റ്സ് ഫാക്ടറിയിലാണ് സംഭവം നടന്നത്. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് ഫാക്ടറിയിൽ വാതക ചോർച്ചയുണ്ടായത്. തുടർന്ന് വിഷപ്പുക ശ്വസിച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട തൊഴിലാളികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇന്നലെയും ഇന്നുമായി മറ്റു തൊഴിലാളികളും ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതോടെ ഇവരെയും ആശുപത്രിയിൽ പ്രവേശിക്കുകയായിരുന്നു. 2 യൂണിറ്റുകളിലായാണ് ഫാക്ടറി പ്രവർത്തിക്കുന്നത്. സംഭവത്തിൽ വേണ്ട പരിശോധനകൾ നടത്തുമെന്ന് ഫാക്ടറി അധികൃതർ അറിയിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ച് മാല കവർന്ന കേസിൽ പ്രതി അറസ്റ്റിൽ. സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട വണ്ടിത്താവളത്തെ യുവതിയെ ഭീഷണിപ്പെടുത്തി കൊല്ലങ്കോട്ടെ ലോഡ്ജിൽ വെച്ച് പീഡിപ്പിച്ച ശേഷം 2 പവന്റെ സ്വർണ്ണമാല കവർന്ന കേസിൽ തിരുവനന്തപുരം സ്വദേശിയായ യുവാവിനെ police അറസ്റ്റ് ചെയ്തു. നെയ്യാറ്റിൻകര വടവൂർക്കോണം ഐരവിരവിളിയിൽ ജോണി 37 അറസ്റ്റിലായത്. police ഇൻസ്പെക്ടർ അമൃത് രംഗന്റെ നേതൃത്വത്തിലുള്ള സംഘം തിരുവനന്തപുരത്തെത്തി ജോണിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കവർന്ന സ്വർണ്ണമാലയും ജോണിയുടെ മൊബൈൽ ഫോണും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബലാത്സംഗം, ഭീഷണിപ്പെടുത്തി മാല അപഹരിക്കൽ എന്നിവയടക്കമുള്ള വകുപ്പുകൾ പ്രകാരം അറസ്റ്റ് ചെയ്ത ജോണിയെ ചിറ്റൂർ കോടതിയിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. 2 മാസമായി വിഷ്ണു എന്ന പേരിൽ ആൾമാറാട്ടം നടത്തി യുവതിയുമായി സമൂഹ മാധ്യമങ്ങളിലെ ബന്ധം സ്ഥാപിച്ച ജോണി ഈ ബന്ധം ഭർത്താവിനെ അറിയിക്കുമെന്നും ഭീഷണിപ്പെടുത്തി ലോഡ്ജിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു. അതിനുശേഷം 2 പവൻ വരുന്ന സ്വർണ്ണമാലയുമായി മുങ്ങി. 6-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്.
അന്നു രാത്രി തന്നെ കൊല്ലങ്കോട് പോലീസിൽ യുവതി പരാതി നൽകി. ജില്ലാ police മേധാവി R Anand, Chittur DYSP TK Shaiju എന്നിവരുടെ മേൽനോട്ടത്തിൽ police ഇൻസ്പെക്ടർ അമൃത് രംഗന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ച് സൈബർ സെൽ വഴി നീക്കം നടത്തി തിരുവനന്തപുരം തമ്പാനൂർ പോലീസിന്റെ സഹായത്തോടെ ജോണിയെ നിരീക്ഷണത്തിലാക്കി. തുടർന്ന് അവിടെ എത്തി ജോണിയെ അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ സമൂഹ മാധ്യമം വഴി കബളിപ്പിച്ചതും സ്ത്രീകളെ അപമാനിച്ചതുമായ കേസുകൾ ഇയാളുടെ പേരിലുള്ളതായി സ്ഥിരീകരിച്ചു. ഇനി ആരോഗ്യം. മൂക്കിൽ വിരലിടുന്ന ശീലമുള്ളവർക്ക് അൽസിമേഴ്സ് രോഗസാധ്യത കൂടുതലാണെന്ന് പഠനം. പലതരം രോഗകാരികൾ മൂലം മസ്തിഷ്കത്തിലുണ്ടാകുന്ന വീക്കം മൂലമാണ് ഇവിടെ അൽസിമേഴ്സ് സാധ്യത കൂടുന്നതെന്ന് പഠനം ചൂണ്ടിക്കാട്ടുന്നു. ഓസ്ട്രേലിയയിലെ വെസ്റ്റേൺ സിഡ്നി സർവകലാശാലയിലെ ഗവേഷകരാണ് പഠനം നടത്തിയത്. പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ബയോമോളിക്യൂൾസ് എന്ന ജേർണലിലാണ്. മൂക്കിൽ വിരലിടുന്നത് വഴി വൈറൽ, ബാക്ടീരിയൽ, ഫംഗൽ രോഗകാരികൾ ഘ്രാണവ്യവസ്ഥയിലേക്കും മസ്തിഷ്കത്തിലേക്കും പ്രവേശിക്കുന്നു. തുടർച്ചയായി മൂക്കിൽ വിരലിടുന്നവരിൽ ഇത്തരത്തിൽ അണുക്കൾ മൂക്കിലൂടെ മസ്തിഷ്കത്തിലേക്ക് പ്രവേശിച്ച് വീക്കമുണ്ടാകുന്നു. ഇതാണ് അൽസിമേഴ്സിന് കാരണമാകുന്നതെന്ന് പഠനം ചൂണ്ടിക്കാട്ടുന്നു. മൂക്കിൽ ഇടയ്ക്കിടെ വിരലിടുന്നത് മൂലം മസ്തിഷ്കത്തിൽ അണുക്കൾ കൂടുതലാവുകയും അണുബാധയ്ക്ക് കാരണമാവുകയും ചെയ്യും. ഇവ പലപ്പോഴും ലക്ഷണങ്ങൾ കാണിച്ചില്ലെങ്കിലും വീക്കമുണ്ടാക്കുകയും അൽസിമേഴ്സിനു കാരണമാകുന്ന ഉപദ്രവകാരികളായ പ്രോട്ടീനുകളുടെ വളർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്യുമെന്നും പഠനത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. മനുഷ്യ മസ്തിഷ്കത്തിൽ സംഭവിക്കാവുന്ന ഗുരുതരമായ രോഗാവസ്ഥയാണ് മറവി രോഗം. തലച്ചോറിന്റെ സ്വാഭാവിക പ്രവർത്തനങ്ങളെ കാലക്രമേണ മന്ദീഭവിക്കുന്ന രോഗമാണിത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേന്ദ്ര സർക്കാർ നിലപാടുകളിൽ കർണാടകത്തിലെയും കേരളത്തിലെയും കോൺഗ്രസിന് വിഭിന്ന സമീപനമാണെന്ന് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ. സർവോദയ വിളംബര ജാഥയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം. BJP Kerala യാത്രയോടനുബന്ധിച്ച് ജില്ലയിൽ C Krishnakumar നയിക്കുന്ന ഉപയാത്രയ്ക്ക് തുടക്കമായി. palakkad വെളുത്തുള്ളി വില കുതിക്കുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.